ഉർവശി എന്നൊരു തൊണ്ട സമ്മതിക്കുന്നില്ല കേട്ടോ. രണ്ട് സർജറി കഴിഞ്ഞോ തൊണ്ട എന്നിട്ട് അത് വെച്ചിട്ടാണ് പറ്റാത്ത പണിക്ക് പോകുന്നത്. പുതിയ ചാനലുകാരിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂന്ന് ഷോർട്ട് കണ്ടിട്ട് നമ്മളെ കൂട്ടാക്കുക. ആപ്റ്റായി കമന്റ് ഇടുക കേട്ടോ. ഡണ്ണെന്നൊന്നും ഇടരുത്. ഇന്നൊരു ചാനലിൽ പോയിട്ട് ഒരാൾ വന്നിട്ട് എന്നെ കൂട്ടായിരിക്കുകയാണ് കേട്ടോ. ഡൺ എന്തിനാണ് ഡൺ ഇടുന്നത്? നമുക്കറിയാം, നമുക്ക് കമന്റ് ഇട്ടാൽ മതി. നമുക്കറിയാം ആരാ നമുക്ക് വന്നിരിക്കണേന്ന് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ സ്പാം കമന്റ് ഇടുന്നതെന്ന് നമുക്കൊരു പിടുത്തവുമില്ല. നമുക്ക് പണി തരാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനത് റിമൂവ് ചെയ്യും. ഞാൻ അങ്ങനെ ആയാലും പറ്റില്ലല്ലോ. എത്ര നാൾ ലൈവിൽ വന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നേ പുതിയ ആൾക്കാരോട്? നമ്മളൊരാളുടെ ചാനലിൽ ചെന്നിട്ട് നിങ്ങളെ ഞാൻ കൂട്ടാക്കി, നിങ്ങളെ ഡൺ ഡുൺ നമ്പർ, എന്തിനാ അതിന്റെ ആവശ്യം? അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കൂട്ടാക്കുക. നമ്മൾ കൂട്ടാക്കാൻ വെച്ചാൽ മൂന്ന് ഷോർട്സ് കണ്ടിട്ട് കൂട്ടാക്കുക. അതിന് ആ വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻറ്റുകൾ ഇടുക. അല്ലാതെ കൂട്ടാക്കി അങ്ങ് വന്നോണം ഇന്നോണം എന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഒറ്റയടിക്ക് നമ്മുടെ മൂന്നാലഞ്ച് സബ്സ്.